ഹായ് ഫ്രണ്ട്സ്, Navomi Designs പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് ടോംസി. ഇന്ന് നമ്മൾ അടിപൊളി പ്രൊഡക്റ്റുകളും ഒക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിന് മുമ്പ് ഞാനൊരു കാര്യം പറയാം. നമ്മൾ ഗിവ് അവേ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ പങ്കെടുക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നിട്ട് മുകളിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തരിക. പത്ത് പേർക്കാണ് നമ്മൾ സമ്മാനങ്ങൾ നൽകുന്നത്. അത് ചിലപ്പോൾ കുർത്തിയ കുർത്തികളാകാം, അല്ലെങ്കിൽ മെറ്റീരിയൽ ആകാം. അതുകൊണ്ട് എല്ലാവരും മത്സരത്തിൽ പങ്കെടുക്കുക.
ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന കുർത്തിയെ കുറിച്ച് പറയാം. ഇത് സ്ലബ് കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല ഒരു അടിപൊളി കുർത്തിയാണ് കേട്ടോ. നല്ല ഇവിടെ നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു വർക്കൊക്കെയാണ് വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ്. വെറൈറ്റി ആയിട്ടുള്ള ഒരു, നമ്മൾ നേരത്തെ കൊണ്ടുവന്നതിലും വ്യത്യസ്തമായിട്ടൊരു നല്ല കളറാണ് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. നല്ലൊരു പിങ്ക് കളറാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതും ചേരുന്ന ഒരു കളറാണ്. കോളർ നെക്കാണ് വന്നിട്ടുള്ളത്. എന്നിട്ടിങ്ങനെ ഒരു വി കൊടുത്തിരിക്കുകയാണ് കേട്ടോ. നല്ല സ്ലബ് കോട്ടൺ ആണ് മെറ്റീരിയൽ. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. കോട്ടന്റെ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. സൈസുകൾ വരുന്നത് മീഡിയം തൊട്ട് ഡബിൾ എക്സ് എൽ വരെയാണ്. പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് കുർത്തി ഇതാണേ. സെയിം മോഡലാണ് വന്നിട്ടുള്ളത്. നെക്കിന്റെ ഭാഗത്ത് ഇങ്ങനെ പിൻടക്കാണ് വന്നിരിക്കുന്നത്. മെറ്റീരിയൽ സ്ലബ് കോട്ടണിന് സാമ്യമായിട്ടുള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ. ഇതിന്റെ സൈസ്, ഇത് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ഡബിൾ എക്സലും ആണ്. പ്രൈസ് വരുന്നത് നാനൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് നല്ലൊരു പാർട്ടി വെയർ ഐറ്റം ആണേ. നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നെക്കിന്റെ ഭാഗത്ത് മിറർ വർക്കും ബീഡ്സ് വർക്കും ആണ് വന്നിട്ടുള്ളത്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. എ ലൈൻ കട്ടായിട്ടാണ് വന്നിട്ടുള്ളത്. എന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. സ്ലീവിൽ ഇങ്ങനെ ഫ്രണ്ടിലെ പാച്ച് വർക്കാണ് സ്ലീവിൽ വന്നിട്ടുള്ളത് കേട്ടോ. ലെങ്ത് ഫോർട്ടി സിക്സ് ഫോർട്ടി സെവനോളം വരുന്നുണ്ട്. ഇതൊരു ക്രഷ്ഡ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. നല്ല ഒരു നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ എക്സ് എൽ വരെയാണ്. പ്രൈസ് തൊള്ളായിരത്തി അറുപത്തഞ്ചായിരുന്നു. ഓഫറിൽ നമ്മളത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നൽകുന്നതാണ്, ഫ്രീ ഷിപ്പിംഗ്.
ഇതൊരു ഖാദി കോട്ടണിൽ വരുന്ന ഒരു നല്ല അടിപൊളി ഓണം കളക്ഷൻ ആണേ. നല്ല നല്ലൊരു സെറ്റാണ് കേട്ടോ. നമുക്ക് ഓണം കഴിഞ്ഞാലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നെക്കിന്റെ ഭാഗത്ത് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു മിറർ വർക്കാണ് വന്നിട്ടുള്ളത്. സ്ലീവിലും ആ വർക്ക് വന്നിട്ടുണ്ടേ. ത്രീ ഫോർത്ത് സ്ലീവാണ്. സ്ലീവിന്റെ താഴെ ഭാഗത്തും വന്നിട്ടുണ്ട്.
നല്ല ഒരു അടിപൊളി കളറുമാണ്. നല്ലൊരു ക്രീം കളറാണ്. ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ആണ്. സ്ലിറ്റഡ് കുർത്തിയാണ് കേട്ടോ. വിത്തൗട്ട് ലൈനിങ് ആണ്. ലൈനിങ്ങിന്റെ ആവശ്യമില്ല, കട്ടിയുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് എക്സൽ വരെയാണ്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇതൊരു നൈറ്റിയാണ് കേട്ടോ. നല്ലൊരു റെഡിഷ് മെറൂൺ ആണ്. നല്ല പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല ലെങ്ത് ഒക്കെ ഉള്ളതാണ്. സ്ലീവ് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇത് എക്സൽ ആണ് സൈസ് വന്നിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് വരുന്നത് മുന്നൂറ്റി മുപ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് ഫ്രോക്ക് നൈറ്റി ആണേ. നല്ലൊരു കളറാണ്, ഒരു ചിക്കു കളറാണ് വന്നിട്ടുള്ളത്. സ്ലീവ് ഇങ്ങനെ പഫ് സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. സൈസ് എക്സൽ ആണേ. ഡോറീസ് ഉണ്ട്, താഴ്ഭാഗത്ത് ഫ്രില്ലും ഉണ്ട് കേട്ടോ. സൈസ് എക്സൽ ആണ്. പ്രൈസ് മുന്നൂറ്റി മുപ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു റെഡിഷ് മെറൂൺ ആണ്. സൈസ് എക്സൽ ആണേ. ഇതും പഫ് സ്ലീവ് ആണ്. എക്സലും ലാർജും ആണ് കേട്ടോ. മുന്നൂറ്റി മുപ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് നല്ലൊരു മെറൂൺ ഷെയ്ഡാണേ. സ്ലീവ് നോർമൽ സ്ലീവ് ആണ്. നല്ല പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ. പ്രൈസ് മുന്നൂറ്റി മുപ്പത് രൂപ, ഫ്രീ ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു കോഫി ബ്രൗൺ ആണ് കളർ വന്നിട്ടുള്ളത്. ഡബിൾ എക്സൽ ആണ് സൈസ്. പ്രൈസ് മുന്നൂറ്റി മുപ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഡബിൾ എക്സൽ ആണ്, മുന്നൂറ്റി മുപ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. നല്ല പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. ഇത് ലാർജ് എക്സലും ആണ്. പ്രൈസ് മുന്നൂറ്റി മുപ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. മുന്നൂറ്റി മുപ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ്. ലാർജും എക്സലും ആണ് കേട്ടോ. ലാർജ് എക്സലും ആണ്, മുന്നൂറ്റി മുപ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് നല്ലൊരു പാർട്ടി വെയർ ഐറ്റം ആണ്. ബനാറസി സിൽക്ക് ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നേരിട്ടാണ് ഇതിന്റെ ഭംഗി നമുക്ക് അറിയത്തുള്ളൂ കേട്ടോ. നേരിട്ട് കാണാൻ നല്ല അടിപൊളി സെറ്റാണ് കേട്ടോ ഇത്. ദുപ്പട്ട നോക്കിയേ, അതിലും സൂപ്പറാണ് ദുപ്പട്ട. ഒരു ക്രഷ്ഡ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. ബനാറസി തന്നെയാണ് കേട്ടോ.
സൂപ്പർ ഒരു കളർ കോമ്പിനേഷൻ ആണ്. ബോട്ടം വരുന്നത് ഈ ഒരു കളറാണ്. ഇതിന് നല്ല റേറ്റ് ഉണ്ടായിരുന്നതാണ്, ആയിരത്തി അഞ്ഞൂറിന് മുകളിൽ റേറ്റ് ഉണ്ടായിരുന്നതാണ്. ഓഫറിൽ നമ്മളത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നൽകുന്നതാണ്, ഫ്രീ ഷിപ്പിംഗ്.
നല്ല പാർട്ടി വെയർ ഐറ്റം ആണ് വന്നിട്ടുള്ളത്. നല്ലൊരു സിൽക്ക് ഫിനിഷിംഗ് ആണ്. ഒരു ഗോൾഡന്റെ വീവിങ് ഫുള്ളായിട്ട് പോകുന്നുണ്ട്. നല്ലൊരു കളർ കോമ്പിനേഷനുമാണ്. നെക്കിന്റെ ഭാഗത്ത് ഇങ്ങനെ ഒരു വർക്കാണ്, ഒരു സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ബോട്ടം സെയിം കളർ തന്നെയാണ്. ദുപ്പട്ട നോക്കിയാൽ നല്ലൊരു ബനാറസി ദുപ്പട്ട പോലത്തെയാണ്. ഇങ്ങനെ ഒരു ഡിജിറ്റൽ പ്രിന്റ് ആണ് ദുപ്പട്ടയിൽ വന്നിട്ടുള്ളത് കേട്ടോ. ഇതിലും ഒരു ഗോൾഡന്റെ വീവിങ് ആണ്. ഇതിന്റെ പ്രൈസും ആയിരത്തിന് മുകളിലുണ്ടായിരുന്നതാണ്. ഓഫറിൽ നമ്മളത് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നൽകുന്നതാണ്, ഫ്രീ ഷിപ്പിംഗ്.
നെക്സ്റ്റ് കളർ ഇതാണേ. ഇതൊരു സിൽക്ക് ഫിനിഷിങ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതൊരു പാർട്ടി വെയർ ഐറ്റം ആണ് കേട്ടോ. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ് ഇത് വന്നിട്ടുള്ളത്. ബോട്ടം സെയിം കളർ തന്നെയാണ്. ദുപ്പട്ട നോക്കിയാൽ നല്ലൊരു അടിപൊളി ഡിജിറ്റൽ പ്രിന്റ് ഉള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെ ഗോൾഡന്റെ ഒരു വീവിങ് ആണ് ഇതിൽ ഫുള്ള് പോയിട്ടുള്ളത് കേട്ടോ. ഇതിന്റെയും പ്രൈസ് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് നല്ലൊരു റെഡിഷ് മെറൂൺ കളറാണ് വന്നിട്ടുള്ളത്. നെറ്റ് കോട്ടയാണ് മെറ്റീരിയൽ. ഇങ്ങനെ നല്ലൊരു വർക്കാണ് നെക്കിന്റെ ഭാഗത്ത് വന്നിരിക്കുന്നത്. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണേ. നല്ല പ്യുവർ നെറ്റ് കോട്ടയാണ് കേട്ടോ. ദുപ്പട്ടയും നെറ്റ് കോട്ടയിൽ ഫുള്ളായിട്ട് ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത്. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് നെറ്റ് കോട്ടയാണ് വന്നിട്ടുള്ളത്. നല്ല പ്യുവർ നെറ്റ് കോട്ടയാണ് മെറ്റീരിയൽ. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ്. ഇത് താഴെഭാഗത്ത് വരുന്ന വർക്കാണ് കേട്ടോ. താഴെഭാഗത്ത് നല്ലൊരു വീതിയിൽ ഇങ്ങനെ ഒരു വർക്കാണ്, വർക്കല്ല പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. ബോഡി ഫുള്ളായിട്ട് ഒരു ചെറിയ ചെറിയ വർക്ക് വരുന്നുണ്ട് കേട്ടോ. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട നോക്കിയാൽ നല്ല ഒരു അടിപൊളി ദുപ്പട്ടയാണ് കേട്ടോ. നെറ്റ് കോട്ട തന്നെയാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് കളർ ഇതാണ്. നെറ്റ് കോട്ട തന്നെയാണ് മെറ്റീരിയൽ. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത്. താഴെ ഭാഗത്തെ പ്രിന്റ് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഫുള്ളായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഒരു റേറ്റ് കുറവിലാണ് നമ്മൾ ഇതിട്ടിരിക്കുന്നത്. നല്ല റേറ്റ് ഉള്ളതായിരുന്നു കേട്ടോ. ഇത് നല്ല പ്യുവർ ആയിട്ടുള്ള മെറ്റീരിയലാണ്. ദുപ്പട്ട നോക്കിയാൽ നല്ല ഒരു പ്രിന്റ് ആണ് ദുപ്പട്ടയിലും വന്നിട്ടുള്ളത്. പ്രൈസ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് കളർ ഇതാണ്. ഒരു ഒനിയൻ പിങ്ക് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ്. താഴെ ഭാഗത്തോട്ടാണ് പ്രിന്റ് വന്നിട്ടുള്ളത്. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട നോക്കിയാൽ നല്ല ഒരു ദുപ്പട്ടയാണ് കേട്ടോ. പ്രൈസ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് കളർ ഇതൊരു നല്ലൊരു പാരറ്റ് ഗ്രീൻ കളറാണ്.
ദുപ്പട്ട ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. അപ്പൊ ഇത് മടങ്ങിയിരിക്കുന്നതിന്റെ ഒരു ഇതാണ്. പ്രൈസ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു സെമി സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ. നെക്കിന്റെ ഭാഗത്ത് ഇങ്ങനെ ഒരു ബീഡ്സ് വർക്കും ത്രെഡ് വർക്കും ആണ് വന്നിട്ടുള്ളത്. നല്ല സിമ്പിൾ ആയിട്ടുള്ള ഒരു വർക്കാണ്. നല്ല കോഫി ബ്രൗൺ ആണ് കളറേ. ദുപ്പട്ടയില് ഫുള്ളായിട്ട് വർക്കാണ് കേട്ടോ. കുഞ്ഞു കുഞ്ഞു സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ആണ്. നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ടയൊക്കെയാണ് കേട്ടോ. ബോട്ടം വരുന്നത് ഈ ഒരു സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് സെമി സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ്. നെക്കിന്റെ ഭാഗത്ത് ഇങ്ങനെ ഒരു വർക്ക് പോലെ ഒരു പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. താഴോട്ട് ഇങ്ങനെ ഡബിൾ ഷെയ്ഡ് ആണ്. നല്ല ലെങ്തിൽ സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ് കേട്ടോ. ദുപ്പട്ട നോക്കിയേ, ഓർഗൻസയാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. സോഫ്റ്റ് ആയിട്ടുള്ള ഓർഗൻസയാണ്. അതിൽ ഡിജിറ്റൽ പ്രിന്റ് ആണ് ഇതിൽ വന്നിരിക്കുന്നത്. ബോട്ടം വരുന്നത് കോട്ടൺ മെറ്റീരിയൽ ആണ്. ഇങ്ങനെ നല്ല ഒരു കളർ കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. എന്നിട്ട് ഹക്കോബയാണ് വന്നിരിക്കുന്നത്. ഹക്കോബയുടെ വർക്കാണ് ഇതിൽ വന്നിട്ടുള്ളത്. നല്ലൊരു പ്രിന്റ് ആണ്. അതുപോലെ തന്നെ നല്ലൊരു കളർ കോമ്പിനേഷനുമാണ് വന്നിട്ടുള്ളത്. നല്ല ലെങ്ത് ഉള്ള ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. ദുപ്പട്ട നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. ഡിജിറ്റൽ പ്രിന്റ് ആണ് ദുപ്പട്ടയിൽ വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് ഈ ഒരു കളറാണ് കേട്ടോ. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് നല്ലൊരു നെറ്റ് കോട്ടയാണ്, പ്യുവർ നെറ്റ് കോട്ടയാണ് മെറ്റീരിയൽ. അത് ഫുള്ള് വർക്കാണ്, ത്രെഡ് വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് നല്ലൊരു പാർട്ടി വെയർ ഐറ്റാണ്. നല്ലൊരു കളർ കോമ്പിനേഷനാണ്. നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു കളറാണ് കേട്ടോ. ദുപ്പട്ട നോക്കിയേ, ഫുള്ള് ഇങ്ങനെ വർക്കാണ് ദുപ്പട്ടയിൽ, കട്ട് വർക്കാണ്. നല്ല പ്യുവർ ആയിട്ടുള്ളൊരു ഷിഫോൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. എന്നിട്ടേ കട്ട് വർക്കിൽ ഷിഫോണും ഉണ്ട്, നെറ്റ് കോട്ടയുണ്ട് കേട്ടോ. നല്ല ലെങ്ത് ആണ്. ബോട്ടം വരുന്നത് കോട്ടൺ മെറ്റീരിയൽ ആണ്. ഈ ഒരു കളറാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇതൊരു വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു ജെറ്റ് ബ്ലാക്ക് ആണ് കളറേ. നല്ല പ്യുവർ വിചിത്ര സിൽക്കാണ്. നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു ഹെവി വർക്ക് വന്നിട്ടുണ്ട്. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട നല്ല ഹെവി ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ഇതെല്ലാം നമ്മൾ റേറ്റ് കുറച്ചാണ് ഇടുന്നത് കേട്ടോ. നല്ല നമ്മൾ ഷോപ്പിൽ നല്ല റേറ്റിന് കൊടുത്ത് വാങ്ങുന്നതാണ്. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത്. മെറ്റീരിയൽ നല്ലൊരു കോട്ടൺ മെറ്റീരിയൽ ആണ്. വർക്ക് വർക്കല്ല, ഒരു പെയിന്റിങ് വർക്കാണ് വന്നിട്ടുള്ളത്. ഡിജിറ്റൽ പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. നല്ലൊരു താമരയുടെ പിന്നെ ഫുള്ളായിട്ട് ഒരു കുഞ്ഞു കുഞ്ഞു പ്രിന്റ് വരുന്നുണ്ട് കേട്ടോ, സെൽഫായിട്ടുള്ള.
നല്ല കോട്ടൺ ആണ് മെറ്റീരിയൽ. ദുപ്പട്ട ഇങ്ങനെ ഒരു പ്രിന്റ് ആണ് വന്നിട്ടുള്ളത് ദുപ്പട്ടയിൽ. നല്ല ലെങ്ത് ഉള്ള ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. ബോട്ടം വരുന്നത് ഈ ഒരു കളർ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
നല്ലൊരു പാർട്ടി വെയർ ഐറ്റം ആണ്. നല്ലൊരു സിൽക്ക് ഫിനിഷിംഗ് ആണ് വന്നിട്ടുള്ളത്. ഇതിന് ഫുള്ളായിട്ടുള്ള ഒരു ഗോൾഡൻ കളറിലുള്ള ഒരു വീവിംഗ് ആണ് വന്നിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഇത് ഡബിൾ ഷെയ്ഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ലൊരു കളർ കോമ്പിനേഷനുമാണ്. ദുപ്പട്ട ഇത് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഡിജിറ്റൽ പ്രിന്റ് ആണ് ദുപ്പട്ടയിൽ വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് ഈ ഒരു കളർ കോട്ടൺ മെറ്റീരിയൽ ആണ്. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇതൊരു സെമി സിൽക്ക് ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല ഒരു കളറാണ്. അതിൽ ഫുൾ ഇങ്ങനെ ഡിജിറ്റൽ പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. ദുപ്പട്ട ഇങ്ങനെ ഒരു ഡിജിറ്റൽ പ്രിന്റ് ഉള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ഇത് നല്ലൊരു കോട്ടൺ മെറ്റീരിയൽ പോലത്തെ ഒരു മെറ്റീരിയൽ ആണ്. ബോട്ടം വരുന്നത് സാൻഡൂൺ മെറ്റീരിയൽ ഈ ഒരു കളറാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് നല്ലൊരു സിൽക്ക് ഫിനിഷിങ്ങിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു പീച്ച് കളറാണ്. റോ സിൽക്ക് പോലെ നമുക്ക് തോന്നുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ. താഴെ ഭാഗത്തോട്ട് ഇങ്ങനെ ഒരു പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. ഡിജിറ്റൽ പ്രിന്റ് ആണ്. ഫുള്ളായിട്ട് അങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ താഴെ ഭാഗത്ത്. ദുപ്പട്ട ഇങ്ങനെ ഓർഗൻസ ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. നല്ലൊരു പ്രിന്റ് ആണ് ദുപ്പട്ടയിൽ വന്നിരിക്കുന്നത്. ആ സെയിം പ്രിന്റ് തന്നെയാണ് ദുപ്പട്ടയിൽ വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് ഈ ഒരു സാൻഡൂൺ മെറ്റീരിയൽ ആണ്. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. നല്ലൊരു സെമി സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല ഒരു പിസ്ത ഗ്രീൻ ആണ് കളറ്. നെക്കിന്റെ ഭാഗത്ത് ഇങ്ങനെ ഒരു ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത്. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇങ്ങനെ വൺ സൈഡിൽ ഹെവി വർക്കാണ്. നല്ലൊരു ദുപ്പട്ടയാണ് കേട്ടോ വന്നിരിക്കുന്നത്. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത്. ഒരു കോട്ടൺ മെറ്റീരിയൽ ആണ്. ഇത് നമുക്ക് താഴെ ഭാഗത്ത് വേണേലും ചെയ്യാം, നെക്കിന്റെ ഭാഗത്ത് വേണേലും സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കും കേട്ടോ. ദുപ്പട്ട ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഡിജിറ്റൽ പ്രിന്റ് ആണ്. നെറ്റ് കോട്ടയാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയൽ ആണ്. ബോട്ടം വരുന്നത് ഈ ഒരു കളറ് സാൻഡൂൺ മെറ്റീരിയൽ ആണ് കേട്ടോ. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തിയ ഈ പ്രൊഡക്റ്റുകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവരുടെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവരും ഗിവ് അവേ പങ്കെടുക്കുക. ഞങ്ങളുമായിട്ട് സഹകരിക്കുന്ന നിങ്ങൾ ഓരോരുത്തർക്കും ഞങ്ങൾ നന്ദി അറിയിച്ചുകൊള്ളുന്നു. Thank.